guruvayoorappan എക്കുറിച്ചുള്ള ഭക്തിസാന്ദ്രമായ കാവ്യമാണ് narayaneeyam. നാരായണനെ സംബന്ധിക്കുന്നത് എന്നർത്ഥം വരുന്ന narayaneeyam എന്ന ഗ്രന്ഥം ഭാഗവതത്തിൻ്റെ സംഗ്രഹമാണ്. നാരായണീയത്തെയും അതിൻ്റെ ഉപജ്ഞാതാവായ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടിനെയും നാരായണീയത്തിൻ്റെ ഉത്ഭവത്തെയും അറിയാത്തവരുണ്ടാവില്ല. എല്ലാ വർഷവും നാരായണ ഭട്ടതിരിപ്പാടിനെ ആദരിക്കാനായിട്ട് വൃശ്ചിക മാസം 28-ാം തീയതി നാരായണീയ ദിനമായിട്ട് ആചരിച്ചു പോരുന്നു. ഈ വർഷം 2023 ഡിസംബർ 14 വ്യാഴാഴ്ചയാണ് narayaneeyadinam. narayaneeyam നിത്യപാരായണം ചെയ്യുന്നതിലൂടെ നമ്മുടെ രോഗങ്ങളും കടബാധ്യതകളും ഒക്കെ നീങ്ങി guruvayoorappan ൻ്റെ പ്രീതിക്ക് കാരണമാകും എന്നാണ് പറയുക. നമ്മൾ നിത്യജീവിതത്തിൽ പലപ്പോഴും അനുഭവിക്കേണ്ടി വരുന്ന 19-ൽ പരം പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ് നിത്യപാരായണം. ഇങ്ങനെ പാരായണം ചെയ്യേണ്ടുന്ന ഓരോ ദശകങ്ങൾക്കും ഓരോ പ്രത്യേകതകളാണ്. അതിലൂടെ നമുക്ക് ആഗ്രഹ സാഫല്യം നേടിയെടുക്കാം. വാതരോഗിയായി തീർന്ന ഭട്ടതിരിപ്പാട് രോഗശമനത്തിനായി guruvayur അമ്പലത്തിൽ എത്തി ഉപവിഷ്ടനായി തൻ്റെ സങ്കടങ്ങളെല്ലാം guruvayoorappan ഓട് നേരിട്ട് ശ്ലോകരൂപേണ ബോധിപ്പിച്ചുകൊണ്ടാണ് നാരായണീയത്തിൻ്റെ രചന. ഓരോ ദശകത്തിനും അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഗ്രന്ഥത്തിൽ പ്രശ്നപരിഹാരാർത്ഥം നിർദ്ദേശിക്കപ്പെട്ട ദശകഭാഗങ്ങളുടെ പാരായണത്തിലൂടെ ഓരോ ഭക്തനും guruvayur അമ്പല നടയിലെത്തി സ്വന്തം പരിഭവങ്ങൾ ഭഗവാനോട് നേരിട്ട് പറയുന്ന ഒരനുഭൂതിയാണ് ഉണ്ടാവുക. പൂർണ്ണമായ ആത്മാർപ്പണത്തിലൂടെ സമർപ്പണത്തിലൂടെ നമ്മൾ അങ്ങനെ നിത്യവും ജപിച്ചു കഴിഞ്ഞാൽ സാക്ഷാൽ ശ്രീ guruvayoorappan ൻ്റെ കൃപാകടാക്ഷം ആ ഭക്തന് ലഭിക്കും എന്നാണ്. നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം നേടിയെടുക്കാനും സാധിക്കും. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് തൻ്റെ ഗുരുവായ അച്യുത പിഷാരടിയുടെ വാതരോഗം കണ്ട് അദ്ദേഹത്തിൻ്റെ യാതന സഹിക്കാൻ വയ്യാതെ ഗുരുദക്ഷിണയായിട്ട് തൻ്റെ യോഗശക്തിയാൽ ആ വാതരോഗത്തെ തൻ്റെ ശരീരത്തിലേക്ക് മാറ്റി ഗുരുവിൻ്റെ കഷ്ടത അകറ്റുന്നു. പിന്നീട് ഭട്ടതിരിപ്പാട് രോഗശാന്തിക്കായിട്ട് ഉപായം അന്വേഷിച്ച് അവസാനം മലയാള ഭാഷാ പിതാവായ എഴുത്തച്ഛൻ്റെ അടുക്കലേക്ക് എത്തുന്നു. എഴുത്തച്ഛൻ മീൻ തൊട്ടുകൂട്ടുവാനെന്ന് ഉപദേശിക്കുന്നു. ഇത് കേട്ടയുടൻ ബുദ്ധിമാനായ മേൽപ്പത്തൂർ അതിൻ്റെ സാരം മനസ്സിലാക്കുകയും guruvayoorappan ൻ്റെ സന്നിധിയിലെത്തി മത്സ്യാവതാരം മുതലുള്ള ഭാഗവത കഥകളും കണ്ണൻ്റെ ലീലകളും ഉൾപ്പെടുത്തി narayaneeyam എന്ന സ്തോത്ര കാവ്യ രചന ആരംഭിച്ചു. 18,000 ശ്ലോകങ്ങളുള്ള ഭാഗവത പുരാണത്തെ അതിൻ്റെ സാരമൊട്ടും നഷ്ടപ്പെടാതെ തന്നെ 1034 ശ്ലോകങ്ങളിലാക്കി ശ്രീ guruvayoorappan ന് സമർപ്പിക്കുന്നു. അദ്ദേഹം ഇത് സമർപ്പിച്ചത് തൻ്റെ 27-ാമത്തെ വയസ്സിലാണ് കേട്ടോ.
100 ദശകങ്ങളിലായി 100 ദിവസം guruvayur അമ്പലത്തിലിരുന്നാണ് അദ്ദേഹം ഇത് എഴുതി തീർത്തത്. ക്ഷേത്രത്തിൽ guruvayur അമ്പലത്തിൽ പോകുമ്പോഴൊക്കെ കാണാമല്ലോ, അകത്ത് അവിടെ ഇത് വെച്ചിട്ടുണ്ട് narayaneeyam എഴുതിയ എഴുത്തുപലക. ഓരോ ദിവസവും ഓരോ ദശകം വീതമാണ് അദ്ദേഹം guruvayoorappan ന് സമർപ്പിക്കുന്നത്. അങ്ങനെ 100-ാമത്തെ ദിവസം അദ്ദേഹം ആയുരാരോഗ്യ സൗഖ്യത്തോടുകൂടി സകല രോഗങ്ങളിൽ നിന്നും വിമുക്തനായിട്ട് സ്വന്തം വീട്ടിലേക്ക് മടങ്ങാനും അദ്ദേഹത്തിന് സാധിച്ചു എന്നാണ്. 100-ാമത്തെ ദശകത്തിലൂടെയാണ് അത് അദ്ദേഹത്തിന് സാധിക്കുന്നത്. 100-ാമത്തെ ദശകം കേശാദിപാദ, ഭഗവാന്റെ കേശാദിപാദ വർണ്ണനയാണ്. അത് സമർപ്പിച്ച ദിവസമാണ് വൃശ്ചിക മാസം 28-ാം തീയതി. അതുകൊണ്ട് തന്നെ എല്ലാ വർഷവും നാരായണീയ ദിനമായി അന്നേ ദിനം ആചരിക്കുന്നു. guruvayur അമ്പലത്തിൽ വളരെ വിശേഷപ്പെട്ട ദിനമായിട്ടന്ന് ആചരിക്കുന്നു. ഈ നാരായണീയ സ്തോത്രം ഒരു ദിവ്യൗഷധത്തിൻ്റെ ഫലമാണ് ഭട്ടതിരിപ്പാടിന് നൽകിയത്. ഭക്തിമാർഗമായിരുന്നു ഭട്ടതിരിപ്പാടിൻ്റേത്. നാരായണീയത്തിലുടനീളം നമുക്ക് ആ ഭക്തി കാണാനും സാധിക്കും. guruvayoorappan ന് നമ്മളെപ്പോലുള്ള സാധാരണ ജനങ്ങൾക്ക് മേൽപ്പത്തൂർ നൽകിയ വിലമതിക്കാനാവാത്തൊരു കാണിക്കയാണ് narayaneeyam. നമ്മുടെ ഇഹലോക ജീവിതം സൗഭാഗ്യപൂർണമാക്കാനായിട്ട് അവശ്യം വേണ്ടുന്ന 3 ഘടകങ്ങളാണ് ആയുസ്, ആരോഗ്യം, സൗഖ്യം. ഇവ മൂന്നും നമുക്ക് narayaneeyam വായിക്കുന്നതിലൂടെ നേടാൻ സാധിക്കും. ധർമാർത്ഥ കാമമോക്ഷങ്ങളെ നേടിത്തരാൻ ഏറ്റവും ശക്തിമത്തായ ഭക്തികാവ്യമാണ് narayaneeyam. രോഗശാന്തിക്ക് അത്യധികം പ്രാധാന്യമുള്ള ഈ കൃതി ധനാർജവത്തിനും പദവിക്കും കീർത്തിക്കും ഐശ്വര്യത്തിനുമെല്ലാം അത്യുത്തമമായിട്ടാണ് അറിയപ്പെടുന്നത്. ലൗകികനായ ഒരു മനുഷ്യന് ഭൗതിക ബന്ധങ്ങൾ, കാമനകൾ, വാസനാജന്യമായ ഇഷ്ടാനിഷ്ടങ്ങൾ, ആഗ്രഹങ്ങൾ ഒക്കെ സാധിച്ചെടുക്കാൻ, മോഹം നേടിയെടുക്കാൻ ഒക്കെ നാരായണീയ പാരായണം സഹായിക്കും. സ്വർഗപ്രാപ്തി, ഈശ്വരദർശനം, സായുജ്യം എന്നിങ്ങനെ നമ്മുടെ ആഗ്രഹങ്ങൾ എന്തു തന്നെ ആയിക്കഴിഞ്ഞാലും ഈ ശ്രേഷ്ഠ കൃതിയിലൂടെ ഓരോ ദശകം അതിന് പ്രത്യേകം പ്രത്യേകം പറയുന്നുണ്ട്. ആ പാരായണം മതിയാകും. കാഞ്ചി മഹാപെരിയവർ ശ്രീ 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 ചന്ദ്രശേഖര സരസ്വതി സ്വാമികൾ ക്യാൻസർ ഉൾപ്പെടെയുള്ള രോഗത്തിന് ഏറ്റവും ഉത്തമമായിട്ട് നാരായണീയത്തിലെ 8-ാമത്തെ ദശകത്തിലെ 13-ാമത്തെ ശ്ലോകം നിത്യവും 108 തവണ, അങ്ങനെ 48 ദിവസം തുടർച്ചയായി ചൊല്ലിയാൽ ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ വരെ മാറാൻ സഹായിക്കും എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. എന്തൊക്കെയാണ് ആഗ്രഹ സാഫല്യത്തിന് നമുക്ക് ചൊല്ലേണ്ടുന്ന ദശകങ്ങൾ എന്ന് നോക്കാം. ദൃഢമായ ഭക്തി ഉണ്ടാവാനായിട്ട് നാരായണീയത്തിലെ 1-ാമത്തെയും 3-ാമത്തെയും ദശകം വായിക്കാം. മന്ത്രം, തന്ത്രം, ജ്യോതിഷം തുടങ്ങിയവയിൽ സാമർഥ്യം നേടാനായിട്ട് ദശകം 4 അഷ്ടാംഗയോഗം വായിക്കാം. സന്താന ലാഭത്തിനായിട്ട് 14-ാമത്തെ ദശകം കപിലാവതാരമാണ് നിത്യവും വായിക്കേണ്ടത്. ആയുർ ദൈർഘ്യത്തിന് 97-ാമത്തെ ദശകം. അപവാദങ്ങളിൽ നിന്നും മോചനം നേടാനായിട്ട് സമന്തകോപാഖ്യാനം എന്ന 80-ാമത്തെ ദശകം. മനഃശാന്തിക്കായിട്ട് 17-ാം ദശകം ധ്രുവചരിതം. ഐശ്വര്യം സമ്പത്തൊക്കെ വർദ്ധിച്ചു വരാനായിട്ട് 27, 28 ദശകങ്ങൾ, അതായത് പാലാഴി മഥനം, കൂർമാവതാരം, ലക്ഷ്മി സ്വയംവരം, അമൃതകുംഭം, ആ ദശകങ്ങളാണ് 27-ാമത്തെയും 28-ാമത്തെയും. സാഹിത്യം, സംഗീതം എന്നിവയിൽ പ്രാവീണ്യം നേടാനായിട്ട് 59-ാമത്തെ ദശകം വേണുഗാനം വായിക്കാം. ശക്തി വീര്യം ഉണ്ടാവാൻ മത്സര വിജയത്തിനായിട്ട് 75-ാമത്തെ ദശകം കംസവധം. ഉത്തമ ഗുരുവിനെ ലഭിക്കാനായിട്ട്, ഗുരുവിൻ്റെ അനുഗ്രഹം നേടാനായിട്ട് 18-ാമത്തെ ദശകം. പിന്നെ ശാപം, ബാധോപദ്രവം, ആഭിചാര കർമ്മങ്ങളിൽ നിന്നൊക്കെ മോചനം നേടാനായിട്ട് 50-ാമത്തെ ദശകം വത്സാസുരവധം. കുടുംബത്തിൻ്റെ യശസ്സിനായിട്ട് മംഗളം കർമ്മം നടക്കാനായിട്ടൊക്കെ 23-ാമത്തെ ദശകമാണ് വായിക്കേണ്ടത്. ശത്രുവിനെ ജയിക്കാനായിട്ട് 13-ാമത്തെ അധ്യായം അല്ലെങ്കിൽ 25-ാമത്തെ അധ്യായം നരസിംഹാവതാരം വായിക്കാം. വ്രതാനുഷ്ഠാനത്തിനായിട്ട് യോഗ സാധന ചെയ്യാനൊക്കെയുള്ള കഴിവിനായിട്ട് കപിലോപദേശം എന്ന 15-ാമത്തെ ദശകം. കുഞ്ഞുങ്ങളെ ബാലാരിഷ്ടതകളിൽ നിന്ന് രക്ഷിക്കാനായിട്ട് ബാലലീല 45-ാമത്തെ ദശകം, അതുപോലെ 46-ാമത്തെ ദശകം ഭഗവാന്റെ വിശ്വരൂപ ദർശനം വായിക്കാം. സന്യാസവൃത്തി ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിൻ്റെ തടസ്സം മാറിക്കിട്ടാനായിട്ട് 20-ാമത്തെ ദശകം ഋഷഭ യോഗീശ്വര ചരിതം. നമ്മുടെ പേര് നമുക്ക് പ്രസിദ്ധമാക്കണം എന്നുണ്ടെങ്കിൽ 44-ാമത്തെ ദശകം. സർപ്പം, അഗ്നി, ജലം എന്നിവയിൽ നിന്നൊക്കെയുള്ള സംരക്ഷണത്തിനായിട്ട് കാളിയമർദ്ദനം 55-ാമത്തെ ദശകം. നല്ലൊരു വിവാഹം നടക്കാനായിട്ട്, നല്ലൊരു ഭാര്യയെ അല്ലെങ്കിൽ നല്ലൊരു ഭർത്താവിനെ കിട്ടാനായിട്ട് 78-ാമത്തെ ദശകം രുക്മിണി സ്വയംവരം വായിക്കാം. സർവകാര്യ വിജയത്തിനായിട്ട് 82-ാമത്തെ ദശകം. ഐശ്വര്യം, കർമ്മബന്ധ നിർമുക്തിക്കൊക്കെ ആയിട്ട് 87-ാമത്തെ ദശകം കുചേലവൃത്തം. ദുഃഖനിവാരണത്തിനായിട്ടും മുക്തിപ്രാപ്തിക്കുമായിട്ട് 88-ാമത്തെ ദശകം വായിക്കാം. ദീർഘായുസിനായിട്ടും ആരോഗ്യത്തിനായിട്ടും സന്തോഷം ഉണ്ടാവാനായിട്ടും 100-ാമത്തെ ദശകം ഭഗവാന്റെ കേശാദിപാദ വർണ്ണന. അത് നിത്യവും വായിക്കുന്നത് നിത്യവും സന്തോഷമായിട്ടിരിക്കാൻ സഹായിക്കും. ഇന്ന് നാരായണീയ ദിനമായതുകൊണ്ട് തന്നെ narayaneeyam പൂർണ്ണപരായണം നടത്തുന്നത് അത്യുത്തമമായിട്ടും പറയപ്പെടുന്നു. ഈ നാരായണീയ ദിനത്തിൽ എല്ലാവർക്കും narayaneeyam വായിച്ച് guruvayoorappan ന്റെ അനുഗ്രഹം നേടാൻ സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നന്ദി, നമസ്കാരം.